Vazhikkadavu Mamankara saint Mary's AUP സ്കൂളിലെ ശലഭോദ്യാനത്തിൽ കൂട്ടത്തോടെ എത്തുന്ന ചിത്രശലഭങ്ങൾ കൗതുക കാഴ്ചയാവുന്നു. നിലമ്പൂർ സബ് ജില്ലയിലെ ശലഭോദ്യാനമുള്ള സ്കൂളുകളിൽ ഒന്നാണിത്. സ്കൂൾ മുറ്റത്തെ ഉദ്യാനത്തിൽ പാറിപ്പറന്ന് നടക്കുന്ന ചിത്രശലഭ കൂട്ടങ്ങൾ. വഴിക്കടവ് മാമാങ്കര സെന്റ് മേരീസ് AUP സ്കൂളിലെ ശലഭോദ്യാനത്തിൽ നിന്നുള്ള കാഴ്ചയാണിത്. നിലമ്പൂർ സബ് ജില്ലയിൽ ശലഭോദ്യാനമുള്ള സ്കൂളുകളിൽ ഒന്നാണിത്. കഴിഞ്ഞ 3 വർഷമായി ഈ ശലഭോദ്യാനത്തിലേക്ക് ചിത്രശലഭങ്ങൾ കൂട്ടമായി എത്തുന്നത് കൗതുകമാകുന്നു. ശലഭോദ്യാനം കാണാൻ നിരവധി പേരാണ് സെന്റ് മേരീസ് AUP സ്കൂളിൽ എത്തുന്നത്. ചിത്രശലഭങ്ങളെ ആകർഷിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. നീലക്കടുവ ഇനത്തിലും ഗരുഡൻ ഇനത്തിലും പെട്ട ചിത്രശലഭങ്ങളാണ് ഇവിടേക്ക് പറന്നെത്തുന്നത്. 3 വർഷം മുൻപാണ് സ്കൂളിൽ ചിത്രശലഭങ്ങൾക്കായി ശലഭോദ്യാനം ഒരുക്കിയതെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ ജോർജ് തോമസ് ജോർജ് പറഞ്ഞു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.